എള്ളരിഞ്ഞി തട്ടുപറമ്പ് ശ്രീ പറമ്പത്തമ്മ ദേവി സ്ഥാനത്ത് ഉച്ചകലശം നടത്തി. ജനുവരി ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കാളികളായി. രാവിലെ പത്ത് മുതൽ സാധാരണ പോലെ ക്ഷേത്രത്തിൽ ദേവീപൂജയും നടന്നു. രണ്ടേക്കർ ഭൂമിയിലാണ് പറമ്പത്തമ്മ ദേവീസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കാടുകൾക്ക് നടുവിലാണ് ഈ സ്ഥാനം എന്ന പ്രത്യേകത കൂടി ഇവിടെ ഉണ്ട്. കലശത്തിന് ശേഷം അന്നദാനവും നടത്തി.
ആദ്യമല്ലോ തമ്മപ്പാന്ന് കേട്ട് കൽപ്പിച്ചതിന്റെ ശേഷം അന്നു ഒറ്റത്തണ്ടേനാകുന്ന കൂടാ തന്റെ.
ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രമല്ല, കാവുമല്ല, ശരിക്കും പറഞ്ഞാൽ കാവ് സങ്കല്പത്തിലുള്ള ഒരു ദേവാലയമാണ് ഇത്. ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഴക്കമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഇല്ലത്തെ വകയാണ്. ഇപ്പം ഞങ്ങൾ ആലാട്ട് വലിയന്നൂർ ഇല്ലം ശ്രീകണ്ഠം, ഇത് ശ്രീകണ്ഠം മുനിസിപ്പാലിറ്റിയിലാണ് ഈ കാവുള്ളത്. ഈ കുന്നിൻ്റെ പടിഞ്ഞാറ് ചായലാണ് ഞങ്ങളെ ഇല്ലുള്ളത്. ആലാട്ട് വലിയന്നൂർ ഇല്ലെന്ന് പറയും. ഇപ്പം ഈ കാവ് നടത്തുന്നത് ഇല്ല, വർഷങ്ങളായിട്ട് ഞങ്ങളാണ് ഇപ്പം നടത്തുന്നത്. ആദിമ ചരിത്രം നമുക്കറിയില്ല. ഇവിടെ പണ്ട് അമ്പത് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്ന ഒരു കാവായിരുന്നു ഇത്. ഇപ്പോഴേ രണ്ടേക്കർ സ്ഥലം. ഇത് ഇതിൻ്റെ ചിട്ടവട്ടെല്ലാം കണ്ടാൽ ഏതാണ്ട് ഈ നീലാറുകോട്ടത്തെ അമ്മയുടെ അതേപോലെ ഒരു സംവിധാനത്തിലാണ് കാണുന്നത്. അതായത് പടിഞ്ഞാട്ട് മുഖമായിട്ട് ഭദ്രകാളി വിഗ്രഹമാണ്. വിഗ്രഹത്തിൻ്റെ ഒരു കയ്യിൽ തലയാണ്, ഒരു കയ്യിൽ രക്തകേശ ഒരു പാത്രമാണ്. കിഴക്കോട്ട് മുഖമായിട്ട് ശിവനുണ്ട്. പിന്നെ ഇതിൻ്റെ ചരിത്രം അറിയാൻ വേണ്ടി സ്വർണ്ണ പ്രശ്നങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു പ്രശ്നത്തെ പറഞ്ഞത് കൊട്ടിയൂർ പെരുമാളും ചെറുപൊർക്കലിയാന്നാണ് പറഞ്ഞത്. ഞാൻ റബ്ബർ ബോർഡിലെ ഓഫീസറായിട്ട് റിട്ടയർ ആളാണ്. അപ്പോൾ ഞാൻ ഈ ഭാഗത്തൊക്കെ ജോലി ചെയ്യുമ്പോഴേ ഇതിൻ്റെ ജമയിലൊക്കെ ഇളനീർച്ചാൽ മല എന്നൊരു പ്രയോഗം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇളനീർച്ചാൽ മല എന്നുള്ളൊരു പ്രയോഗം, അതുപോലെ ഇയാളെ വർത്താൻ ഈ പ്രശ്നത്തിൽ പറഞ്ഞ കൂടി ഇതിപ്പം എനിക്ക് തോന്നുന്നത് കൊട്ടിയൂർ പെരുമാളും ചെറുപൊർക്കലിയായിട്ടുള്ള സങ്കല്പത്തിലുള്ള ഒരു കാവാണിത്. പറമ്പത്തമ്മ ദേവീസ്ഥാനം എന്ന് പറയല്. ഇവിടെ കിഴക്കോട്ട് മുഖമായിട്ട് ശിവനുമുണ്ട്, പടിഞ്ഞാട്ട് മുഖമായിട്ട് ഭദ്രകാളിയുണ്ട്, ഉപദേവന്മാരായിട്ട് ഗണപതിയുണ്ട്, പിന്നെ വനശാസ്താവുണ്ട്, പിന്നെ ഇതിന് ഒരു കളിയാട്ട സ്ഥാനമുണ്ട്, കലശസ്ഥാനം. അവിടെ സങ്കല്പം ഭദ്രകാളിയായിട്ടാണ്. ഇവിടെ വനദുർഗയായിട്ടും അവിടെ ഭദ്രകാളിയായിട്ട് സങ്കല്പത്തിലുള്ള ഒരു കലശസ്ഥാനമുണ്ട്. അവിടെ കലശം കഴിക്കൽ വർഷത്തിൽ ഒരു ദിവസമേ കലശം കഴിക്കാറുള്ളൂ. ഇതെല്ലാം പ്രശ്നം വെച്ചിട്ട് തുടങ്ങിയത് അടുത്ത കാലത്ത് തുടങ്ങിയത് കലശം. കലശം ഉള്ളത് തന്നെയാണ്. അങ്ങനെ അങ്ങനെ തറയൊക്കെ നമ്മൾ കണ്ടു. വർഷത്തിൽ ഒരു ദിവസമാണ് അവിടെ കലശം കഴിക്കുന്നത്. ഇവിടെ എല്ലാ മലയാള മാസവും ആദ്യ ഞായറാഴ്ച നേദ്യമുണ്ട്. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇല്ലത്തുനിന്ന് നേദ്യം എടുത്തിട്ട് നേദ്യം വെള്ളം രണ്ട് പാത്രത്തിലെടുത്തിട്ട് നേദ്യം വെള്ളം എടുത്ത് ഇവിടെ വന്നിട്ട് ഒരു ഒമ്പതരക്കാർന്ന് പുറപ്പെട്ട് പത്ത് പത്തര ഇവിടെ വന്നിട്ട് നിവേദ്യം കഴിച്ച് പോകാറുണ്ട്. എല്ലാ മലയാള മാസവും ആദ്യ ഞായറാഴ്ച ഇവിടെ നേദ്യമുണ്ട്. പിന്നെ വിശേഷാൽ അടിയന്തരമായിട്ട് ഈ മകരമാസത്തിലെ മാസ നേദ്യം കഴിഞ്ഞാൽ വരുന്ന വെള്ളിയാഴ്ച ഇവിടെ ഭഗവതിക്ക് കലശമുണ്ട്. ശിരുവർക്കലിയ സങ്കല്പമാണ്. ഇത് കാടാണ് ശരിക്കും. പണ്ട് അമ്പത് ഏക്കർ കാടായിരുന്നു. ഇപ്പം ചുറ്റുവട്ടത്ത് കുറേ സ്ഥലം കുറച്ച് സ്ഥലം കാടായിട്ടുണ്ട് ചുറ്റുവട്ടം. ഇനിയുള്ള ഈ സ്ഥലം ഭാവിയിൽ എൻ്റെ ഉദ്ദേശം ഇത് ഒരു സോഷ്യൽ കാടാക്കിയിട്ട് വളർത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വേറെ വർക്കുകളൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതായത് കെട്ടിടങ്ങൾ പണിയാനോ കോൺക്രീറ്റ് വർക്ക് അതൊന്നും ഇല്ലാതെ തനിമ നിലനിർത്തിക്കൊണ്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ശ്രീ മഹാദേവൻ തിരുമുല്ലച്ചന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ആറിനെയും ആറായിരത്തിനെയും നൂറിനെയും.